നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. നല്ല ചൂട്, വേർത്ത് കുളിക്കുകയാണ്. ഏത് നേരം ഫാനിൻ്റെ ചോട്ടിലിങ്ങനെ ഇരിക്കുക. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ചോദിച്ചു, ചേച്ചി ആകെ വേർത്തണല്ലോ, അത് എന്താ ചെയ്യുക, അങ്ങനത്തെ ചൂടല്ലേ, ഒരു 38 39 40 ഡിഗ്രിയുടെ ആ ഒരു അടുത്തേക്കാണ് എല്ലാ ദിവസവും. എന്തായാലും ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മുരിങ്ങാക്കായ നിറച്ചത്, ഡ്രംസ്റ്റിക് ഫില്ലിംഗ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പം മുരിങ്ങക്കായൊക്കെ ധാരാളം കിട്ടുന്ന സമയമല്ലേ. എനിക്കാണെച്ചാൽ വീട്ടിൽ നിന്നായാലും അടുത്ത വീട്ടിൽ നിന്നായാലും ഇഷ്ടം പോലെ മുരിങ്ങക്കായ കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ റെസിപ്പി ഇട്ടാലോ, വളരെയധികം ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഇത് ശരിക്കും അതെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പി. മുരിങ്ങക്കായ നാട്ടിൽ നിന്ന് ഇഷ്ടമാതിരി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കഴുകിയിട്ട് ഇതാ വെള്ളമൊക്കെ കഷ്ടി വാർന്നിട്ടുണ്ട്, ഇത്ര മതി. അങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്നതാണ് ഒരു മുരിങ്ങാക്കായ വറ്റൽ, അല്ലെങ്കിൽ മുരിങ്ങാക്കായ നിറച്ചത് പറയാം, കൂടുതൽ യോജിക്കുക അതാണ്. അപ്പോൾ മുരിങ്ങാക്കായ നിറച്ചതാണ് ഇന്നത്തെ റെസിപ്പി. ഞങ്ങളൊക്കെ നല്ലോണം കൂട്ടാൻ ഒഴിച്ചു കൂട്ടാൻ നിങ്ങൾ കണ്ടിട്ടില്ലേ, അങ്ങനെ കൂട്ടുന്ന പ്രകൃതക്കാരാണ്. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് വളരെ കുറച്ച് കൂട്ടാൻ മതി ഇവിടുത്തെ ആൾക്കാർക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ചും ഗുണം ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് മുരിങ്ങക്കായ നിറയ്ക്കുകയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഇതിന് വേണ്ട വേറെ ഇൻഗ്രീഡിയൻസ്, ഒരു കുഞ്ഞേ അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 തക്കാളി, നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്തോളൂ. ഞാൻ മുരിങ്ങക്കായ അനവധി എണ്ണം നുറുക്കിയിട്ടുണ്ട്, അത് കാരണമാണ് 5 എണ്ണമൊക്കെ എടുത്തത്. ഒരു 4 പച്ചമുളക്, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, 2 സവാള. അപ്പോൾ ഈ ഇഞ്ചി, സവോള, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി നുറുക്കിയിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വല്ലാതെ അരയ്ക്കണ്ട, എങ്ങനെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇവിടെ തന്നെ പൊടിച്ചതാണ്. അതുപോലെ തന്നെ സാമ്പാർ പൊടി ഒരു 1.75 ടേബിൾ സ്പൂൺ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ സാമ്പാർ പൊടിയൊക്കെ. അതുപോലെ ഒരു നല്ലോണം 3/4 ടീസ്പൂൺ കായപ്പൊടി, സാമ്പാർ പൊടിയിലും കുറച്ച് കായുണ്ട്, അത് കാരണമാണ് 3/4 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ എരിയുള്ളതും ഇല്ലാത്തതും കൂടിയാണ് മുളക് പൊടി. ഇത്രയും നമുക്ക് പൊടികളായിട്ട് ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പം ഞാൻ തക്കാളിയും സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ മതി കേട്ടോ, അല്ലാതെ മിനിമിനേനെ അരയ്ക്കൊന്നും വേണ്ട. കണ്ടോ, ഇതേപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് കൊളുത്തിയിട്ട്. അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ.
കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിള വരാൻ തുടങ്ങിയിട്ട് മതി കേട്ടോ. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, കായം, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. നന്നായിട്ട് തിള വരാൻ തുടങ്ങി. ആ സമയത്ത് നമ്മളൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ പിഴിഞ്ഞു വെച്ചിരുന്ന പുളി, വാളംപുളി. ഇനി ഇതൊന്ന് നന്നായിട്ട് കുറുകി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം തിളയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ തെറിക്കും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ, കാരണം ഇവിടെ കറുത്ത പുളിയാണ്, അപ്പം നന്നായിട്ട് പുളി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കരയുടെ പൊടി, ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ മതി, ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒന്നുകൂടി അടച്ച് വെക്കാം, ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഇങ്ങനെ അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ തെറിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അടച്ച് വെച്ച്. ഇനി ഇതിലേക്ക് 2 കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇരുന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുറുകും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് കുറുകട്ടെ കേട്ടോ. ചൂടാറുമ്പോഴേക്കും ഒന്നും കൂടി വെള്ളം പറ്റും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ലൊരു ചപ്പാത്തി കറിയാണ് കേട്ടോ. അപ്പോൾ 2 കറികൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ മാത്രമാക്കി ഒരു ഉഷാറ് ഒഴിച്ചുകൂട്ടാൻ്റെ മാതിരി എടുക്കാം. ചപ്പാത്തി കറി, പൂരി, ദോശ ഒക്കെ വളരെ സ്വാദിഷ്ടമായ ഒരു കറിയായി കേട്ടോ. ഇനി നമുക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂട്ട് നന്നായിട്ട് ഇരുന്നിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേക്കും മുരിങ്ങാക്കായ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നടുവിൽ ഇങ്ങനെ ഒന്നങ്ങോട്ട് നന്നായിട്ട് ഇങ്ങനെ കീറി വെക്കാനില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കീറി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അല്ലാതെ അടുപ്പത്തിട്ട് തിളപ്പിക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതെല്ലാം അങ്ങനെ ഈ അറ്റം വരെ ആക്കാം. ഇങ്ങനെ മുഴുവനായിട്ട് കീറണ്ട, ഇങ്ങനെ നമുക്കിതെല്ലാം കീറിയെടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ എന്താ മുരിങ്ങക്കായൊക്കെ അങ്ങനെ നല്ലോണം കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ നിറയ്ക്കാനുള്ളത് ഒരുവിധമൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ എടുത്തിട്ട് നല്ലോണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഒന്നിങ്ങനെ ആക്കിയിട്ട് പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് വെക്കാം. അങ്ങനെ നമുക്ക് ഇതെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ അത്രയൊക്കെ ബുദ്ധിമുട്ടണ, മുരിങ്ങക്കായയിൽ ഇത് നിറച്ചിട്ടൊക്കെ ബുദ്ധിമുട്ടണ എന്തിനാണ്, അത് അങ്ങനെ അങ്ങോട്ട് ഇട്ട് പരട്ടിയാൽ പോരെന്നൊക്കെ. പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഒന്ന് നോക്കി നോക്കൂ, കുട്ടികൾക്കൊക്കെ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. കുറച്ചെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി നിറച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ കറി ചപ്പാത്തിക്കോ എന്തിനെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ കണ്ടോ എല്ലാം അങ്ങനെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം വയ്ക്കുക. എന്നിട്ട് എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതങ്ങനെ ഇത് കംപ്ലീറ്റ് നമുക്കിതിലേക്ക് വെക്കാം. എന്നിട്ട് ആവി കയറ്റിയെടുക്കുക കേട്ടോ. ഒരു 6 മിനിറ്റ് ധാരാളമാവും കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് വേവും. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഇഡ്ഡലി പാത്രം അടുപ്പത്തോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 6 മിനിറ്റ് ധാരാളം മതിയാവും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടുണ്ട്, എന്നാലും നമുക്ക് ഓരോന്നോരോന്നായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളൊക്കെ നല്ല എക്സ്പേർട്ടല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം ഈ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ മുരിങ്ങക്കായ നിറച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തായാലും നേരത്തെ നിറച്ചേന്ന് കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ മുകളിൽ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചോറ് വിളമ്പിട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നല്ലോണം മസാലയായി സുഖമായിട്ട് നല്ല ഉഷാറായിട്ട് ഊണും കഴിക്കാം. ബാക്കി നമുക്ക് ചോറ് വിളമ്പിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ മുരിങ്ങക്കായ നിറച്ചത്. ഒരുപാട് കൂട്ടാൻ വേണ്ട ആൾക്കാർ, ഇപ്പം എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഇത് നല്ലോണം വേണ്ടി വരും കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് കൂട്ടാൻ കൂട്ടണവരെ ഞാൻ കണ്ടിരിക്കണത്. അവർക്കിത് വളരെ ബെസ്റ്റാണ്. കാരണം ഇതിങ്ങോട്ട് നന്നായിട്ട് പിഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിലുണ്ടാവും.
ഇനി നമ്മൾ കുറച്ച് ബാക്കിയുള്ള മസാലല്ലേ, അതും കൂടി കുറച്ചും കൂടി വേണമെങ്കിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഉരുട്ടാം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല തൈര് കണ്ടോ, നല്ല ഉഷാർ തൈര് ഉരുട്ടാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, മുരിങ്ങക്കായൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം എടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ കോമ്പിനേഷൻ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ കുട്ടികളുടെ സ്കൂളൊക്കെ പൂട്ടിയല്ലോ, ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കൂ, എന്തായാലും ഇഷ്ടമാവും. ഇതേപോലെ നല്ലോണം എടുത്തിട്ട് അങ്ങോട്ട് ഉരുട്ടുക. ഉണ്ടോ, എല്ലാവരും കഴിച്ചോളൂ. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? വേഗം പോയിക്കോളൂ. ഇതേമാതിരി ഒരു മുരിങ്ങക്കായ ഫില്ലിങ്, മുരിങ്ങക്കായ നിറച്ചത് ഉണ്ടാക്കൂ. എന്നിട്ട് ഉഷാറായിട്ട് ഊണ് കഴിക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.